ഈ സമ്മേളനത്തിൽ പൊതുവാകെ ഈ ലീഗ് പ്രവർത്തകരുടെ ഒരു പങ്കാളിത്തമൊക്കെ ഉണ്ടോ?
ചർച്ചയായിട്ടുണ്ടല്ലോ ആ വിഷയം. പാണക്കാട് കുടുംബം പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന് ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
അതുണ്ട്. അതായത് അവരെ നമ്മൾ ഒഴിച്ചു നിർത്തിയിട്ടില്ലല്ലോ, ആരും ഒഴിച്ചു നിർത്തിയിട്ടില്ല. പിന്നെ ഇന്ന് രാവിലെ ആ ഒരു ഏതോ ഒരു ചാനൽ വന്ന റിപ്പോർട്ടുണ്ടല്ലോ, എന്താണ് എന്ത് ചാനലാണ്? റിപ്പോർട്ടർ ചാനൽ. അതായത് നമ്മൾ പിന്നെ കൊടി കൊടുക്കൽ, കൊടി കൈമാറ്റം, അത് ആദ്യം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി പ്രൊഫസർ K Alikutty Musliyar, അവർ രോഗശയ്യയിലാണ്, അവർക്ക് അവിടെ പങ്കെടുക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ ആദ്യം തന്നെയുള്ള പ്രോഗ്രാം കമ്മിറ്റീൻ്റെ തീരുമാനം തങ്ങളിൽ നിന്ന് അവരിൽ നിന്ന് കൊടി വാങ്ങുക എന്നുള്ളതാണ് ആലിക്കുട്ടി മുസ്ലിയാർ. അതനുസരിച്ച് തന്നെ നടത്തപ്പെട്ടു.
പക്ഷെ അത് തങ്ങളുടെ ഭാഗത്തു നിന്ന്, പാണക്കാട് തങ്ങളുടെ കയ്യിൽ നിന്നും എടുക്കുക എന്നുള്ള രീതിയിലാണോ ആദ്യം അറേഞ്ച് ചെയ്തിരുന്നത്?
അല്ലല്ല, ആദ്യം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ അത് വളരെ തെറ്റാണ്. ആ വാർത്തയിലാ വന്നത് വളരെ തെറ്റാണ്. അവർക്ക് ഞാൻ തങ്ങളോട് പറഞ്ഞിന്, ഞാൻ അങ്ങോട്ട് സിയാറത്തിന് വരുമ്പോൾ അവിടെ നിങ്ങളാ കൊടി, പിന്നെ എൻ്റെ കയ്യിലല്ല കൊടി, നിങ്ങളവിടെ നിങ്ങളെ വാപ്പാൻ്റെയും പിന്നെ സഹോദരന്മാരെയൊക്കെ ആ അവിടെ വെച്ചിട്ട് എടുത്തിട്ട് ആലിക്കുട്ടി മുസ്ലിയാർക്ക് കൊടുത്തയച്ചാളി, ആലിക്കുട്ടി അങ്ങനെ പറഞ്ഞു, അതേ പറഞ്ഞിട്ടുള്ളൂ.
പതാക കൈമാറുന്നത് പാണക്കാട് തങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ല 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 അല്ലല്ല, അങ്ങനെ ഇല്ലല്ലോ. സമസ്ത പതാക കൈമാറുള്ളത് ഇന്ന സ്ഥലത്ത് അന്നത്തെ ഓരോ സമയത്തുള്ള, ഇപ്പോൾ മുമ്പ് ചെറുശ്ശേരിയാണ് ബാപ്പു മുസ്ലിയാർക്ക് പതാക കൊടുത്തത്. അന്ന് ഹൈദരി തങ്ങളൊക്കെ ഉള്ള കാലത്തല്ലേ.
അപ്പൊ ഇതൊരു അങ്ങനെ ചിത്രീകരിക്കാൻ ഒരു ശ്രമം നടന്നിട്ടുണ്ടോ?
അങ്ങനെ അത് നമുക്കറിയില്ല, ചിത്രീകരിച്ചതാണോ. അതാണ് നിങ്ങളോടും പറയാനുള്ളതാണ്, പറഞ്ഞതേ പറയാൻ പാടുള്ളൂ, ഉള്ളുങ്ങളും പറയാൻ പാടില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അപ്പം അതുണ്ടാവരുത്. നമ്മൾ പറഞ്ഞതേ പറയാൻ പാടുള്ളൂ.
ലീഗ് പ്രവർത്തകരുടെ ഒരു പങ്കാളിത്തത്തിലുണ്ടോ സമ്മേളനം?
ഏതിൽ ലീഗ് പ്രവർത്തകരൊന്നും നമ്മൾ ഒഴിവാക്കിയിട്ടില്ലല്ലോ.
മുസ്ലിം ലീഗ്?
ഉണ്ടോ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മൾ ഓരോ സമയത്തും ഓരോ പരിപാടിയിലും പങ്കെടുക്കാൻ വേണ്ടി ലീഗ് നേതാക്കന്മാരെയും ലീഗ് പിന്നെ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ എല്ലാം സമസ്തൻ്റെ പ്രവർത്തകർ ലീഗിൻ്റെയും പ്രവർത്തകരാവാം, വേറെയും പ്രവർത്തകരുണ്ടാവുമല്ലോ. ഇപ്പം ഇതിൽ കുറേ പ്രവർത്തകരില്ലേ, അത് സമസ്തൻ്റെ പ്രവർത്തകരും ആവാം, ലീഗിൻ്റെ പ്രവർത്തകരും ആവാം. ലീഗ് പ്രവർത്തകരെ ഒഴിവാക്കിയെന്ന് ചോദിച്ചാൽ പ്രവർത്തകരെ എങ്ങനെ ഇപ്പോൾ നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റും? നമുക്ക് സമസ്ത എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനത്തിനോട് എല്ലാ നിലക്കും പിന്തുണയുള്ളവരൊക്കെ സമസ്തൻ്റെ പ്രവർത്തകരാണ്. അവരൊക്കെ തീ കൂടിയിട്ടുണ്ടാവും. അത് ലീഗരും ആവാം, കോൺഗ്രസ്സുകാരും ആവാം, ഇനി കേരള ഇവിടെയൊക്കെ കേരള കോൺഗ്രസ് അല്ലേ ഉള്ളത്, കേരള കോൺഗ്രസ്സുകാരും ആവാം, മനസ്സിലായേ, പലരും ആവാം.
ഇനിയുള്ള പരിപാടികൾ, സമ്മേളനത്തിന്റെ പരിപാടികൾ പാണക്കാട് കുടുംബ
അതെ, ഇനിയുള്ള പരിപാടിയിൽ എന്നല്ല, പാണക്കാട് മുമ്പേ തീരുമാനിച്ചതാണല്ലോ. പാണക്കാട് തങ്ങളാണ് മലപ്പുറത്ത് ഞാൻ ചെല്ലുമ്പോഴാണ്.